ക്രിസ്തുമസിന്റെയും പുതുവത്സരത്തിന്റെയും ഉത്സാഹത്തിമർപ്പിൽ വസ്ത്രവിപണി ഉണർന്നു. പുതിയ തലമുറയുടെയും പഴയ തലമുറയും വസ്ത്രസങ്കല്പങ്ങൾക്കൊപ്പം എക്കാലവും സഞ്ചരിച്ചിട്ടുള്ള കേരള വസ്ത്രാലയത്തിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ക്രിസ്തുമസിന്റെയും പുതുവത്സരത്തിന്റെയും ഉത്സവത്തിമിർപ്പിൽ വസ്ത്രവിപണി ഉണർന്നു. ക്രിസ്തുമസ് പുതുവത്സര ആഘോഷ പരിപാടികൾക്കായി കുടുംബസമേതം തുണിത്തരങ്ങൾ വാങ്ങാൻ എത്തുന്നവരുടെ തിരക്ക് വിപണിയെ സജീവമാക്കി. പഴയ തലമുറയുടെയും പുതിയ തലമുറയുടെയും വസ്ത്രസങ്കല്പങ്ങൾക്കൊപ്പം എക്കാലവും സഞ്ചരിച്ചിട്ടുള്ള കുന്നംകുളത്തെ കേരള വസ്ത്രാലയത്തിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഏറ്റവും പുതിയ ക്രിസ്തുമസ് ന്യൂ ഇയർ ട്രെൻഡി കളക്ഷൻസുമായി കേരള വസ്ത്രാലയം ഉപഭോക്താക്കളെ വരവേൽക്കാൻ ഒരുങ്ങുന്നു. മാറുന്ന കാലത്തിനും മാറിവരുന്ന വസ്ത്രസങ്കല്പങ്ങൾക്കുമൊപ്പം സഞ്ചരിക്കുന്നതുകൊണ്ടാണ് കേരള വസ്ത്രാലയത്തിൽ എന്നും നല്ല തിരക്ക് അനുഭവപ്പെടുന്നത്. സാരികൾ, ലാച്ചകൾ, ഫ്രോക്കുകൾ, ടോപ്പുകൾ, ഡ്രസ് മെറ്റീരിയലുകൾ തുടങ്ങി ലേഡീസ് തുണിത്തരങ്ങളും ജെൻസ് വെയറുകളും മറ്റെല്ലാത്തര വസ്ത്രങ്ങളും കൂടാതെ ക്രിസ്തുമസ് സ്പെഷ്യൽ റെഡ് ആൻഡ് white കളക്ഷൻസും കേരള വസ്ത്രാലയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. വിശേഷ അവസരങ്ങൾക്കുള്ള വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുവാനായി ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ധാരാളം പേർ കേരള വസ്ത്രാലയത്തിൽ എത്തുന്നത് ഇവിടുത്തെ വിലക്കുറവും സെലക്ഷനും കൊണ്ട് തന്നെയാണ്. കേരള വസ്ത്രാലയത്തിന്റെ ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം വർഷങ്ങളുടെ പാരമ്പര്യവും പ്രയത്നവും കൊണ്ട് നേടിയെടുത്തിട്ടുള്ളതാണ്. ഒരുപാട് വർഷങ്ങളുടെ മഹത്തായ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സ്വന്തം കേരള വസ്ത്രാലയം എല്ലാത്തര ഉത്സവങ്ങൾക്കും അനുയോജ്യമായ വസ്ത്രശേഖരം ഒരുക്കി ഉപഭോക്താക്കളെ സ്വാഗതം ചെയ്യുന്നു. എക്കാലത്തും സാധാരണക്കാരുടെ അഭിരുചിക്കൊപ്പം സഞ്ചരിച്ച് മാറിവരുന്ന വസ്ത്രവൈവിധ്യങ്ങൾക്കനുസരിച്ച് മനോഹരവും വ്യത്യസ്തവുമായ വസ്ത്രങ്ങളൊരുക്കി കേരള വസ്ത്രാലയം ജനമനസ്സുകളിൽ എന്നും ഒന്നാം സ്ഥാനം നിലനിർത്തുന്നു. PAGE TV news, Kunnamkulam.